പേടിയുണ്ടോ? ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ബഞ്ചി ജമ്പ് ചെയ്യാൻ പേടിയുണ്ടോ?
എന്തിനാണ് പേടിക്കേണ്ടത്? അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞ എന്താണ്? ലാ തഖാഫ, നീ പേടിക്കേണ്ടതില്ല, ഇന്നനി മാക്കുമ, നിന്റെ കൂടെ ഞാനുണ്ട്. പിന്നെ നമ്മൾ പേടിക്കണം? തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ ഒറ്റ ചാടൽ. എല്ലാ സേഫ്റ്റിയും ഇവർ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് തന്നിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ചാടുന്നത്, അല്ലാതെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം ഖുർആൻ അള്ളാഹു തആല മറ്റൊരിടത്ത് പറഞ്ഞ കാണാം, ലാ തുൽഖു ഐദികും ഇലാ തഹ്ലുക, നിങ്ങൾ ഒരിക്കലും സ്വന്തം കരങ്ങളാൽ നിങ്ങളുടെ അവയവങ്ങളെ നശിപ്പിക്കരുത്. നമ്മൾ എല്ലാ സേഫ്റ്റിയും കിട്ടിയതുകൊണ്ടാണ് ലോകത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി അറുപത് പൊക്കത്ത് നിന്നാണ് ഇപ്പോൾ താഴോട്ട് ചാടാൻ പോകുന്നത്. ഈ ചൈനീസ് കുട്ടികളൊക്കെ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ് ചാട്ടം കാണാൻ. ഇവർ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് താഴെ ഞാൻ ചാടുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ എക്യുപ്മെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
Okay, here we go. Five, four, three, two, one, go.
ഇതൊക്കെ ജീവിതത്തിൽ ഇപ്പോഴേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദാ, ഒന്നും പേടിക്കാനില്ല. നോക്കി എവിടെയാണുള്ളത് ഞാൻ. അല്ലാ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്റെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എന്റെ ഫ്രണ്ട് പറഞ്ഞത് ഒരു കോടി തന്നാലും ഞാൻ ഇവിടുന്ന് ചാടില്ല എന്നാണ്. ഏതായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് ജസ്റ്റ്.